ദേശീയപാതയിലെ അപാകതകൾ അന്വേഷിക്കാനുള്ള അധികാരം പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്കുമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് v d satheeshan. നൂറ്റമ്പത് സ്ഥലങ്ങളിൽ അധികം വിള്ളലും വ്യാപകമായ നാശവും നിർമ്മാണത്തിലെ അപാകത കൊണ്ടാണെന്ന് ഉണ്ടായതെന്ന് വ്യക്തമാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുണ്ട്. അഴിമതിയെയും എഞ്ചിനീയറിംഗ് പിഴവുകളെയും കുറിച്ച് പഠിക്കാനുള്ള അധികാരം കെ സി വേണുഗോപാൽ ചെയർമാനായ പി എ സിക്കുണ്ട്. അവർ അത് അന്വേഷിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് എന്താണ് പ്രശ്നം? പാലാരിവട്ടം പാലം ഇടിഞ്ഞു വീണില്ലല്ലോ. യു ഡി എഫ് തുടങ്ങി എൽ ഡി എഫ് കാലത്ത് പൂർത്തീകരിച്ചതാണ് പാലാരിവട്ടം പാലം. പാലത്തെക്കുറിച്ച് റിപ്പോർട്ട് വന്നപ്പോൾ എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞു. മന്ത്രിയെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നേനെ. അത് ചെയ്ത സി പി എം ദേശീയപാതയുടെ പേരിൽ നടന്ന കോടിക്കണക്കിന് അഴിമതിയും പാത തകർന്നതും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഇത് ഇരട്ടത്താപ്പാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും പേടിയാണ്. പഞ്ചപുച്ഛമടക്കി അവർക്ക് മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുകയാണ്. നിതിൻ ഗഡ്കരിയെ കണ്ടുവെന്നാണ് പറയുന്നത്. നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മിനും ബി ജെ പിക്കും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന ആളാണ്. ദേശീയപാത നിർമ്മാണത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണം എന്നതാണ് യു ഡി എഫ് നിലപാട്. വ്യാപകമായ അഴിമതി നടന്നിട്ടും ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ലെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോൾ നിർമ്മാണ പ്രവർത്തനം വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപിക്കുന്നത്. മലപ്പുറത്തെ കൂരിയാട് തകർന്നു വീണ ഭാഗം നന്നാക്കാൻ ഒരു വർഷമെങ്കിലും എടുക്കുമെന്നാണ് ദേശീയപാത അതോറിറ്റി തന്നെ പറയുന്നത്. അത്രയും വലിയ തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അഴിമതിയും ക്രമക്കേടും മൂടിവെക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അന്വേഷണത്തെ എന്തിനാണ് സംസ്ഥാന സർക്കാർ ഭയക്കുന്നത്? ഇരുവർക്കും അഴിമതിയിൽ പങ്കാളിത്തമുണ്ടോ? ബി ജെ പി സർക്കാരിന്റെ പദ്ധതിയിൽ ഒരു പാളിച്ച വന്നാൽ അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടേ? കുഴപ്പത്തിലാകുമോ എന്ന പേടിയാണ് സംസ്ഥാന സർക്കാരിന്. ഭാരതമാതാവിന്റെ ചിത്രം രാജ്ഭവനിൽ വയ്ക്കുന്നത് ശരിയല്ല. നേരത്തെ രാജ്ഭവനിൽ ആർ എസ് എസ് നേതാവ് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് മുൻ പ്രധാനമന്ത്രിമാരെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. അതിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധിച്ചിട്ടും pinarai vijayan ചുണ്ടനക്കിയോ? രാജ്ഭവൻ ആർ എസ് എസിന്റെ ആസ്ഥാനമാക്കരുത്. രാജ്ഭവൻ ഇത്തരം പരിപാടികൾക്ക് വേദിയാക്കരുത്. അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഗവർണറെക്കുറിച്ച് പറയാൻ പോലും മുഖ്യമന്ത്രിക്ക് പേടിയാണ്. പി വി അൻവറിന്റെ പ്രസ്താവനകൾക്ക് മറുപടിയില്ല. എല്ലാ ചർച്ചയുടെയും വാതിലടച്ചു. അക്കാര്യം യു ഡി എഫ് ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. മുഖ്യമന്ത്രിക്കെതിരെയും അൻവർ പറയുന്നുണ്ടല്ലോ. അതേക്കുറിച്ച് നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചില്ലല്ലോ. എല്ലാത്തിനുമുള്ള ഉത്തരം നാവിൻ തുമ്പിലുണ്ട്, പക്ഷെ പറയുന്നില്ല. കുറെ കാലമായി പെൻഷൻ നൽകാതെ കുടിശ്ശികയിലാക്കിയിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൊടുക്കും. അത് പാവങ്ങളുടെ ദൗർഭാഗ്യത്തെ മുതലെടുക്കലാണ്. എന്നാൽ പെൻഷൻ കൊടുക്കാൻ പാടില്ലെന്ന് പ്രതിപക്ഷത്തിന് പറയാനാകില്ല.
കാരണം ആ പാവങ്ങൾ കാത്തിരിക്കുകയാണ്. കൊടുക്കാൻ പാടില്ലെന്ന നിലപാട് എടുക്കാനാകില്ല, കൊടുക്കണം. ഇത് കാത്തു സൂക്ഷിച്ചു വച്ച പണമെന്നാണ് സർക്കാർ പറയുന്നത്. എന്തിനാണിങ്ങനെ കാത്തു സൂക്ഷിക്കുന്നത്? എല്ലാ മാസവും കൊടുത്താൽ പോരെ? അപ്പോൾ പണമുണ്ടായിട്ടും കൊടുക്കാതിരിക്കുന്നതാണ്. അത് വഞ്ചിക്കുന്നതിന് തുല്യമാണ്. പാവങ്ങളെ സ്വാധീനിക്കാൻ നടത്തുന്ന വഴിവിട്ട ശ്രമമാണ്, v d satheeshan പറഞ്ഞു.